നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുക എന്ന ലക്ഷ്യം മുൻനിർത്തി അതിന് ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്വം നൽകേണ്ട ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഏറ്റവും മുന്തിയ പരിഗണനയാണ് സംസ്ഥാന സർക്കാർ നൽകുന്നതെന്നും ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെയും അവകാശമെന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല ആർജിച്ചെടുത്ത നേട്ടങ്ങൾ രാജ്യത്തിനകത്തും പുറത്തുമുള്ള വിദ്യാഭ്യാസ വിചക്ഷണന്മാർ പ്രകീർത്തിക്കുന്ന അവസരമുണ്ടായിട്ടുണ്ടെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള കോളേജുകളിൽ നാലു വർഷ ഡിഗ്രി കോഴ്സുകൾ ആരംഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോളേജ് പ്രിൻസിപ്പൽമാരുടെയും കോളേജുകളിലെ F I U G P കോർഡിനേറ്റർമാരുടെയും യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏവർക്കും അറിയാവുന്നതുപോലെ നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തെ ഒരു നവവൈജ്ഞാനിക സമൂഹമാക്കി മാറ്റിയെടുക്കുക എന്നുള്ള സുപ്രധാന ലക്ഷ്യം മുൻനിർത്തി അതുമായി ബന്ധപ്പെട്ട് ഏറ്റവും വലിയ ഉത്തരവാദിത്തം വഹിക്കേണ്ടുന്ന ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് പ്രഥമ പരിഗണനയാണ് ഈ സർക്കാരിൻ്റെ കാലത്ത് നൽകുന്നത്. ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിൽ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ഓരോ കുട്ടിയുടെയും അവകാശം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സംഘടിപ്പിക്കപ്പെട്ട പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി കേരളത്തിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസ മേഖല ആർജിച്ച നേട്ടങ്ങൾ രാജ്യത്ത് അകത്തും പുറത്തുമുള്ള വിദ്യാഭ്യാസ വിചക്ഷണന്മാർ തന്നെ വലിയ രീതിയിൽ പ്രകീർത്തിക്കുന്ന ഒരവസ്ഥയുണ്ടായി എന്നുള്ളത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നിരവധി പുരസ്കാരങ്ങളാണ് ദേശീയവും അന്തർദേശീയവുമായ നിലയിൽ നമുക്ക് സ്കൂൾ മേഖലയിലെ മാറ്റങ്ങളെ മുൻനിർത്തി ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും കാലാനുസാരിയായ പരിഷ്കാരങ്ങൾ ഉണ്ടാക്കുന്നതിനു വേണ്ടി എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെയും യോജിച്ചുള്ള പ്രവർത്തനം ഉറപ്പുവരുത്താകുന്ന വിധത്തിലാണ് നാം നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ നാലു വർഷക്കാലത്തിനിടയ്ക്ക് കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ആറായിരം കോടി രൂപയാണ് കേരള സർക്കാർ വിന്യസിച്ചിട്ടുള്ളത് എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഇക്കണോമിക് റിവ്യൂ ഏറ്റവും ലേറ്റസ്റ്റ് എഡീഷൻ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
University vice chancellor M K Jayaraj അധ്യക്ഷത വഹിച്ചു. Doctor M Nasar, doctor Vinod Kumar, doctor Sudheendran K, doctor Shafeeq V, doctor Kavumbayi Balakrishnan, doctor Vasumathi T, doctor Richard Zachariah, Alex Kaleemuddin, doctor Godwin Samraj D P എന്നിവർ സംസാരിച്ചു. Doctor Harikrishnan, Muhammad Salahuddin, doctor Muhammad Ali P, professor Parayil Moideenkutty എന്നിവർ സന്നിഹിതരായി.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ ഒന്ന് ശനിയാഴ്ച കാലത്ത് പത്ത് മുപ്പതിന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് രണ്ടായിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും പതിനഞ്ച് പേർക്ക് ആയിരം രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone nine five three nine eight three two zero double three.